എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ മദ്യവും കഞ്ചാവും എം ഡി എം എ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതിന് ഒരു അവർക്ക് തന്നെ അറിയില്ല അവരെന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് പെരുമാറുന്നത്. അത് പോലീസുകാരോട് ഇങ്ങനെയാണെങ്കിൽ പിന്നെ സാധാരണക്കാരുടെ മുന്നിൽ ഇവരെന്തൊക്കെയായിരിക്കും കാട്ടിക്കൂട്ടുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോയും ന്യൂസും ഒന്ന് കേൾക്കാം.
യേശുവിന്റെ നാമത്തിൽ മൊത്തം പബ്ലിസിറ്റി ആയി പോയെങ്കിലും ഒരാളെ ഞാൻ പണിക്കും സാർ. സത്യാവസ്ഥ രീതിയിൽ ഞാൻ പണിക്കും.
മിണ്ടായിരുന്നു, കൂടുതൽ വളച്ചെടുക്കില്ല കേട്ടോ.
മിണ്ടരുത് കേട്ടോ. കൂടുതൽ വളച്ചെടുക്കാതെ പണി അങ്ങോട്ട് പറഞ്ഞിട്ട് പണി അങ്ങോട്ട് നോക്കാം.
അവരും കുറെ കണ്ടുള്ള.
കേട്ടോ.
അത് വെള്ളത്തിലെടുക്കില്ല, അത് വെള്ളത്തിൽ
ഇനി എല്ലാം താങ്ങി സാറേ ഇറങ്ങല്ലേ. ഇനി ഇറക്കി ഞാൻ പെട്രോൾ കൊണ്ട് ഈ സ്റ്റേഷനിൽ വന്ന് ഞാൻ കിടക്കില്ല.
ഇതെല്ലാം ക്യാമറയാണ്. ഞാൻ
സാറേ,
ഞാൻ
സാറേ, സാറേ, ഇറങ്ങി ഞാൻ ഈ പാവത്തോടെ സ്റ്റേഷനിൽ വരും. ഞാൻ പെട്രോൾ അടിച്ച് കയറി കയറി വരും സാറേ. ഞാൻ ഒറ്റയ്ക്കല്ലേ ചാവുന്നത്? ഒറ്റയ്ക്ക് ഞാൻ ചാവൂല. ഞാൻ അഞ്ച് പോലീസുകാരെ കൊണ്ടേ പോവൂ. യേശുവിന്റെ നാമത്തിൽ ഞാൻ പറയാ സാറേ, ഞാൻ അറിയൂല സർക്കാരിന്റെ മുമ്പ് ഞാൻ പറയുന്നത് സാറേ, ഇതിന് മൊത്തം പബ്ലിസിറ്റി ആക്കിയാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ പത്രക്കാരെ മുമ്പിൽ വെച്ച് പറയണത്. പറയും സാറേ, പറയും സാറേ.
നിങ്ങളെ റിപ്പോർട്ട് ചെയ്യുമ്പോ ഇത്ര
ഈ ജില്ലയിൽ കോടതിയെ കയറി ഇറങ്ങരുത്. സാറേ, നിങ്ങൾക്ക് രണ്ട് നടത്തിയപ്പോ സിനിമ കയറി കയറി ഇറങ്ങി ജീവിതം നഷ്ടം ചെയ്യില്ല സാറേ. ഈ സ്റ്റേഷനിൽ ഞാൻ വരും പെട്രോൾ ഒഴിച്ച്. സാറേ, ഞാൻ തട്ടിയിരിക്കും സാറേ. എന്റെ മക്കളാണ് സത്യം. ചാവും സാറേ. സാർ കേൾക്കുമ്പോഴത്തേക്ക് എന്തിനാ സാറേ? സാർ കൊന്നോ സാർ, കൊന്നോ കൊന്നോ സാർ, ഈ കൊന്നോ സാർ.
കൊള്ളാം, സൂപ്പർ. എൻ്റെ ദൈവമേ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരനെ ഇതുപോലെ ലഹരി ലഹരി വസ്തുവിൻ്റെ പേരിൽ, ലഹരി അടിച്ചതിൻ്റെ പേരിൽ കൊണ്ടുവന്നതാട്ടോ. കൊണ്ടുവന്നപ്പോൾ അവൻ എന്ത് ചെയ്യുന്നെന്ന് അവന് പോലും ഇതില്ല. അവൻ പറഞ്ഞത് എന്താണെന്നറിയാമോ? പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പോലീസുകാരുടെ മുന്നിൽ നോക്കിയിട്ട് അവരുടെ മുഖത്ത് നോക്കി പറയുന്നൊരു വാക്കാണ്, സാറേ ഞാൻ പോകുമ്പോഴുണ്ടല്ലോ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങളെയും കൊണ്ടേ പോവുള്ളൂ, നിങ്ങൾക്ക് ഞാൻ പണി തരും, നിങ്ങളെ ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൂസലും കൂടാതെ പോലീസ് സ്റ്റേഷനിനുള്ളിൽ വെച്ച് അത്രയും പോലീസുകാരുടെ മുന്നിൽ വെച്ചിട്ട് ഇവൻ ഇങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഇവൻ്റെ മൈൻഡ് എങ്ങനെയായിരിക്കും? അപ്പോൾ സാധാരണക്കാരെ ഇവനൊക്കെ എന്ത് ചെയ്യും? ഓർത്തു നോക്കൂ. നമ്മളുടെ കൺമുന്നിലൂടെയാണ് ഇപ്പോൾ നമ്മൾ ലഹരി മരുന്ന് ഉപയോഗിച്ചിട്ട് എത്രയോ പേരെ, അതായത് അച്ഛനാണെന്നോ അമ്മയാണെന്നോ കൂടപ്പിറപ്പുകളാണെന്നോ കാമുകിയാണെന്നോ എന്ന ഭേദമില്ലാതെ ആളുകളെ കൊന്നു തള്ളിയത്, അതും അതിമൃഗീയമായിട്ട് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് പോലീസ് സ്റ്റേഷനുള്ളിൽ വച്ചിട്ട് പോലീസുകാരോട് പറഞ്ഞൊരു വാക്കാണ്. ശരിക്കും ലാസ്റ്റ് അയാളെ കൊണ്ടുപോയ ആ ഒരു രീതി കണ്ടപ്പോഴത്തേക്ക്, അതായത് എന്താണ് ഈ ഫുട്ബോള് ഒക്കെ കളിക്കുമ്പോഴത്തേക്ക്, ക്രിക്കറ്റൊക്കെ കളിക്കുമ്പോഴത്തേക്ക് വെച്ച് കൊടുക്കുന്ന ഒരു ഹെൽമെറ്റ് ഉണ്ടല്ലോ സംഭവം, ക്രിക്കറ്റൊക്കെ കളിക്കുമ്പോൾ നമ്മൾ കാണാറില്ലേ? അപ്പോൾ ആ ഒരു സംഭവമാണ് ലാസ്റ്റ് അവൻ്റെ തലയിൽ വെച്ചിട്ട് കൊണ്ടുപോയത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ തല കൊണ്ടുവന്ന് എല്ലായിടവും ആഞ്ഞാഞ്ഞിടിക്കുകയാണ്. കാരണം പോലീസ് കസ്റ്റഡിയിൽ ഇരിക്കുന്ന സമയത്ത് തലയൊക്കെ കൊണ്ടുവന്ന് വാക്കില്ലാതെ ഇടിച്ചിട്ട് അകത്ത് വല്ല ഇഞ്ചുറീസോ അങ്ങനെ ആവുകയാണെങ്കിൽ, അകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നേരെ തിരിയും, പോലീസുകാർ കൈകാര്യം ചെയ്താണത് സംഭവിച്ചതെന്ന് പറയും. ഇവനൊക്കെ പ്രാന്തെടുത്ത് കൊണ്ടുവച്ച് ഇടിച്ചതാണെന്നൊന്നും വരില്ല. അപ്പോൾ ഇന്ന് ഞാനൊരു പോലീസ് ഓഫീസറുടെ ഒരു മോട്ടിവേഷൻ ക്ലാസ് കണ്ടിട്ടുണ്ടായിരുന്നു ഒരു മോട്ടിവേഷൻ ക്ലാസ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇതുപോലെ ഇപ്പോൾ ഈ ലഹരി മരുന്ന് ഉപയോഗിച്ചിട്ട് പോലീസ് സ്റ്റേഷനുള്ളിൽ കൊണ്ടുവരുന്ന ആളുകൾ തല കൊണ്ടുവന്ന് ഭിത്തിയിൽ ആഞ്ഞ് ആഞ്ഞ് ഇടിക്കും, ടപ്പേ ടപ്പേ എന്നുള്ള ശബ്ദങ്ങളൊക്കെ കേൾക്കും, വലിയ ശബ്ദത്തിലാണ് കൊണ്ടുവച്ച് ഇടിക്കുന്നത്. പക്ഷെ അത് കാരണം ഇപ്പോൾ ഓരോ സ്റ്റേഷനിലും പത്തും പതിനഞ്ചും ഈ പറയുന്ന ഹെൽമെറ്റ് ഉണ്ടല്ലോ, അത്തരത്തിലുള്ള ഹെൽമെറ്റുകൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇവരെ കൊണ്ടുവന്ന് ഫസ്റ്റ് തന്നെ കൈ ബാക്കിൽ വെച്ചങ്ങ്, കൈ രണ്ടും ബാക്കിൽ വെച്ച് ലോക്ക് ചെയ്യും. അതിനുശേഷം ഈ പറയുന്ന ഹെൽമെറ്റ് പോലത്തെ സാധനം അങ്ങ് വെച്ച് കൊടുക്കും. ഈ ക്രിക്കറ്റൊക്കെ കളിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന പോലത്തെ നമ്മൾ കാണാറുണ്ടല്ലോ സച്ചിനൊക്കെ വെച്ചിരിക്കുന്നത്, അതുപോലത്തെ സംഭവം അങ്ങ് മുഖത്ത് വെച്ച് കൊടുക്കും. അത് വെച്ചതിന് ശേഷം അങ്ങ് വിട്ടേക്കും, സെല്ലിനകത്ത് കൊണ്ടങ്ങിടും. അവിടെ കിടന്നിട്ട് തല കൊണ്ടിട്ട് എവിടെ ഇടിച്ചിട്ടും ഒരു കാര്യമില്ല. കുറേ നേരമൊക്കെ ഇടിച്ച് നോക്കും, പിന്നീട് അവന്മാർക്ക് മനസ്സിലാവും ഇടിച്ചിട്ടൊരു കാര്യമില്ലെന്ന്, പിന്നെ അതങ്ങ് നിർത്തിക്കോളും എന്ന് പറഞ്ഞു. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു വാർത്ത കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ആ ഒരു കാര്യം ഓർമ്മ വന്നത്. നോക്കൂ, എത്ര ഭയങ്കരമായ ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇത് മാത്രമല്ല, ഇന്ന് എന്തോരം വാർത്തകൾ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നെന്നോ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇപ്പോൾ ഈ ലഹരിയുടെയൊക്കെ ഉപയോഗം മൂലം ഒരുപാട് കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളൊക്കെ വർദ്ധിച്ചു വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ ലഹരി വേ ലഹരി വേട്ടയ്ക്ക് എതിരെ അവർ വളരെ കർശനമായിട്ട് തന്നെ അവർ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ആറി തണുത്ത് പോകരുത്. ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ ഇത് ആറി തണുത്ത് പോയി കഴിഞ്ഞാൽ, ഇപ്പോഴുള്ള ഈ ഒരു ആർജവം, ഈ ഒരു ഊർജം കെട്ടടങ്ങി കഴിഞ്ഞാൽ വീണ്ടും ഇതിൻ്റെ പിന്നത്തതായിട്ട് തന്നെ ആളുകൾ ഈ ലഹരി വിൽപ്പനയും ഉപയോഗവും ഒക്കെ കൂടും. അപ്പോൾ ഇത് തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കണം. എല്ലാ സ്റ്റേഷന് എല്ലാ സ്റ്റേഷനുകളിലും ഇത് ഇങ്ങനെ ഇത്തരത്തിൽ ലഹരി മാഫിയക്കെതിരെ വളരെ കർശനമായിട്ട് പോലീസുകാർ ഉണർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ വലിയ പരിക്കൊന്നും കൂടാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. നിങ്ങളുടെ കമൻറ്റുകളാണ് വീണ്ടും വീണ്ടും നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ആ ഒരു ഊർജവും ആർജവും ഒക്കെ ഉണ്ടാവുന്നത്. പിന്നെ ഞാൻ പറയുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അബദ്ധമായി എന്ന് വീണെന്ന് വെച്ചാൽ നിങ്ങൾ ക്ഷമിക്കുക. കാരണം എനിക്കത്രയ്ക്കുള്ള വിദ്യാഭ്യാസമേ ഉള്ളൂ. വെറും പത്താം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ പറയുന്ന പല കാര്യങ്ങളിലും ഇംഗ്ലീഷൊക്കെ യൂസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, എന്തെങ്കിലും വായിന്ന് വീണിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി നാളെ ആറ്റുകാൽ പൊങ്കാലയാണ്. അതുപോലെ തന്നെ ഇത് പുണ്യമായ വ്രത അനുഷ്ഠാനത്തോടു കൂടിയുള്ള റംസാൻ മാസമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ സന്തോഷമുള്ള സന്തോഷിക്കേണ്ട ദിവസങ്ങളാണ്. പക്ഷേ എന്ത് ചെയ്യാം, നമ്മൾ മൊബൈൽ തുറന്നു കഴിഞ്ഞാൽ ഓരോ ദിവസവും പെറ്റ് പെരുകുന്ന കുറ്റകൃത്യങ്ങളൊക്കെ കാണാൻ കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ മാനസികമായിട്ട് നമുക്ക് സന്തോഷിക്കാനും തോന്നുന്നില്ല. അതാണ് വാസ്തവം. എന്തായാലും ഇനിയുള്ള തലമുറയെങ്കിലും വഴിതെറ്റി പോവാതെ നന്നായിട്ട് വളരട്ടെ. അതിനു വേണ്ടിയിട്ട് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.